ഇതിപ്പോൾ ടയറ് മൊത്തം മുറിഞ്ഞിട്ടാന്നുള്ളത്, പൊട്ടിയിട്ടിങ്ങനെ കമ്പിയിൽ നിന്ന് വേർവിട്ട് നിന്ന അവസ്ഥയിലല്ലേ. എന്തോ ഭാഗ്യത്തിന് വേറെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഉരുണ്ട് ടയറങ്ങ് ഒരുപാട് ദൂരത്തോളം പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരു പരിപാടിക്ക് വേണ്ടി ഒരു വായനശാലയിൽ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഈ കാഴ്ച കണ്ടത്. ഇത് മയ്യിൽ നിന്ന് നിരത്തുപാലം കയറ്റം കയറി തായമ്പൊയിൽ എത്തുന്നതിന് മുന്നെയാണ് ഈ സംഭവം. എന്തോ ഭാഗ്യത്തിന് നിരത്തുപാലം വലിയൊരു കയറ്റം കഴിഞ്ഞു. അതുപോലെ തന്നെ കുറച്ചും കൂടി വണ്ടി മുന്നോട്ട് വന്നാൽ തായമ്പൊയിലും വലിയൊരു കയറ്റവും വളവ് വന്ന് അതിന്റെ ഇടയിൽ കുറച്ച് നിരപ്പായ സ്ഥലത്ത് നിന്ന് ടയർ ഇങ്ങനെ പൊട്ടിയത് കൊണ്ട് എന്തോ ഭാഗ്യത്തിന് വലിയ അപകടമില്ലാതെ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾ ആ സമയത്ത് കടന്നു പോകാത്തത് കൊണ്ടും വലിയൊരു അപകടം ഒഴിവായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ റോഡിന്റെ ഒത്ത നടുക്ക് എന്നുള്ള രീതിയിലില്ല, അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുമുണ്ട്. തള്ളി മാറ്റാനൊന്നും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഭയങ്കര വെയിറ്റുള്ള ലോഡുമാണ്. സിമെൻറ്റ് അതുപോലുള്ള കോൺക്രീറ്റിന്റെ വേറെ പിന്നെ ബീം പോലത്തെ സംഗതികളെല്ലാന്നുള്ളത്. ചക്കരക്കല്ലാന്ന് ഇവർക്ക് പോകേണ്ടത്. വേറെ ഒന്നും വണ്ടി വരാത്തത് കൊണ്ടും കുന്ന് കയറ്റിലൊന്നും അല്ലാത്തതുകൊണ്ടും വലിയൊരു അപകടം ഒഴിവായി എന്ന് നമുക്ക് വേണം പറയാം.